കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ് അപകടം. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവർക്ക് പരിക്കേറ്റു. പുലർച്ചെ 1:30ഓടെ MG റോഡിലായിരുന്നു സംഭവം. രണ്ട് ബൈക്ക് യാത്രികർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രോമാൻസ് എന്ന സിനിമയുടെ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവർക്ക് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് 1:30ഓടെ, അതായത് പുലർച്ചെ 1:30ഓട് കൂടിയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അശ്വതി ചേരുകയാണ്. അശ്വതി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, കാരണം കാര്യമായൊരു അപകടം തന്നെ സംഭവിച്ചിട്ടുണ്ട് അവിടെ. ഈ നടന്മാർക്കൊപ്പം തന്നെ രണ്ട് ബൈക്ക് യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അവരുടെ നില ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്?
ശ്രീജ, നിസ്സാരമായ പരിക്കുകളാണ് മൂന്ന് പേർക്കും ഉണ്ടായിട്ടുള്ളത്. സിനിമാ ചിത്രീകരണത്തിനിടെ നടന്മാരായ അർജുൻ അശോക്, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവർ സഞ്ചരിച്ചിട്ടുള്ള കാർ തലകീഴായി മറിയുകയായിരുന്നു. കൊച്ചി MG റോഡിൽ പുലർച്ചെ 1:30 കൂടിയാണ് ഈ അപകടമുണ്ടായത്. വഴിയിൽ നിർത്തിയിട്ട് രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്ക് കൂടി പരിക്കുണ്ട്. പക്ഷെ ഇവരുടെ ഗുരുതരമല്ല. ഇവർ എല്ലാവരും തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അരുൺ സംവിധാനം ചെയ്യുന്ന ബ്രോമാൻസ് എന്ന സിനിമ ചിത്രീകരണത്തിനിടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഒരു സ്റ്റണ്ട് സീൻ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടം. ഒരു ചേസിംഗ് സീനായിരുന്നു. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു ഈ കാർ ഓടിച്ചിരുന്നത്. മെട്രോ പില്ലർ 654-നടുത്ത് എത്തിയപ്പോൾ ഈ കാറിന്റെ നിയന്ത്രണം തെറ്റി അത് മറിയുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടി കാർ നേരെയാക്കുകയും അത് സഞ്ചരിച്ചിരുന്ന നടന്മാരെയും മറ്റും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ ചെയ്യുക.
ശരി അശ്വതി, കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ അപകടം. നടന്മാർക്കും ഒപ്പം തന്നെ രണ്ട് ബൈക്ക് യാത്രികർക്കും പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ സാരമായ അപകടം സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്. നിസാര പരിക്കുകളാണ് എല്ലാവർക്കും ഉള്ളത് എന്ന് തന്നെയാണ് അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് വാർത്തകളിലേക്ക് തിരികെ എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.